നല്ല അടിപൊളി ഫാമിലി തന്നെയാണ് കേട്ടോ. അച്ഛനുമുണ്ട്, അമ്മയുണ്ട്, കുഞ്ഞു മക്കളും ഉണ്ട്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഒക്കെ കണ്ടില്ലേ, നേക്കഡ് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, ലൈനേജ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം മിക്സായ കുഞ്ഞുങ്ങളാണ്. ഇത് നമ്മൾ കണ്ണൂർക്ക് കൊടുത്താണ്, കുറച്ച് മുന്നേ കൊടുത്താണ്. അപ്പോൾ ഇതുപോലെയുള്ള അട വെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കണേ. അടിപൊളി പൂവനാണ്, കുറുങ്കാലി പൂവനാണിത്. ഇവനെ നമ്മൾ ഓപ്പണായിട്ട് പുറത്ത് വിടുന്നതാണ്. എന്നാൽ കിട്ടണവർക്ക് നമ്മൾ ഓപ്പണായിട്ട് ചെയ്യുന്ന കുഞ്ഞുങ്ങളതിൽ നല്ല കുഞ്ഞുങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്, പുറത്ത് ഇട്ടതാണ്. അടിപൊളി കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, ഇവരാണ് അതിൽ കണ്ട കുഞ്ഞുങ്ങൾ. നല്ല അടിപൊളിയൊക്കെ സൂപ്പർ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. 1300 റുപ്യക്ക് കൊടുത്തതാണ്, കണ്ണൂർ ഭാഗത്ത് കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം. ഹൈവേ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഹൈവേ ഡെലിവറി ചെയ്യുന്നുണ്ട് പറഞ്ഞാൽ എക്സ്ട്രാ ചാർജിലാണ് കേട്ടോ. നമ്മൾ ചില ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് ഫ്രീ ഡെലിവറി ആണെന്ന് പറയുന്നുണ്ട്, എല്ലായിടത്തും ഡെലിവറി ചെയ്ത് കൊടുക്കും, തോനെ സാധനമുണ്ട്, അങ്ങനെ പല പരാതികളാണ് വരുന്നത്. എത്ര സാധനം ഉണ്ടെങ്കിലും നമുക്ക് ഒരു പോസ്റ്റ് ഇടുമ്പോൾ ഒരുപാട് കോളുകൾ വരും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള സാധനം ഇങ്ങനെ അടച്ചിരിക്കുമ്പോൾ കൂടുതലൊന്നും കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ആവണ ഇങ്ങനെ ആദ്യം ആദ്യമുള്ള ഓർഡറിൽ ഇങ്ങനെ കൊടുക്കും. ചില ആളുകൾ നമ്മൾ വീഡിയോ ഇട്ടാൽ തന്നെ റീപ്ലൈ തരില്ല. കാരണം ഒരാഴ്ച കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കുക. വീഡിയോ ഒക്കെ കാണും, വേണോ വേണ്ട എന്നുള്ളതൊന്നും ഉണ്ടാവില്ല. നമ്മൾ വീഡിയോ വിടണ വരെ ആയോ ഉണ്ടോ അങ്ങനെ ഓരോ ചോദ്യങ്ങൾ വരും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ടാന്നുള്ളത് വിവരം പറഞ്ഞാൽ, ചിലർക്ക് ചില കളറുകൾ ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഈ ടൈപ്പ് കളറാണ് നമുക്ക് വേണ്ടി വരിക, ചിലർക്ക് വൈറ്റ് ആവും, ബ്ലാക്ക് ആവും, ചിലർക്ക് വൈറ്റിൽ റെഡ് കളർ വരുന്ന ആവശ്യക്കാരുണ്ട്, അതുപോലെ പുള്ളികൾ. അപ്പോൾ എല്ലാത്തരം പാരന്റ് സ്റ്റോക്കും ഏകദേശം നമ്മൾ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചാര സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. ഒരു 4-5 ഐറ്റം ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സെറ്റുകളൊക്കെ വേണമെങ്കിൽ നമ്മളായിട്ട് മെസ്സേജ് അയച്ചാൽ മതി, വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. നേക്കഡ് ചിലർ നേക്കഡ് മാത്രമായിട്ട് ചോദിക്കുന്നുണ്ട്. നേക്കഡ് മാത്രമായിട്ട് നമ്മൾ ചെയ്യണില്ല, കാരണം എല്ലാം കൂടി മിക്സായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളൊക്കെ അതുപോലെ വരുള്ളൂ അതിൽ. എന്തായാലും കിട്ടണ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള അടിയിരിക്കുന്ന നാടൻ കോഴികളാണ് ഉണ്ടാവുക. അതിൽ നല്ല വെറൈറ്റി കളറുകളും ഉണ്ടാവും. ഈ കളറൊക്കെ നോക്കി, വൈറ്റ് ലൈനേജ് ഉണ്ട്, ഈ വൈറ്റ് കാണുന്ന ഫുൾ വൈറ്റും ഉണ്ട്, വൈറ്റിൽ ചെറിയ ചാര കളർ വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നും ഓരോ കളറിലാണ് വരിക. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണുന്നവർ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റിലിടുക, എന്നാലേ നമുക്കൊരു ഇത് കിട്ടുള്ളൂ. നമ്മളെല്ലാവരും കാണണ്ടോ ഇല്ല എന്നുള്ളത് നമുക്കറിയണില്ലല്ലോ. നമ്മൾ വീഡിയോ അങ്ങനെ വിടുന്നുണ്ട്. നമ്മൾ വെറും വീഡിയോ വിട്ടിട്ട് ഓരോരുത്തരിങ്ങനെ പരാതി പറയുന്നുണ്ട്, അതിൽ വോയിസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാണ്.
അപ്പോൾ മഴ ഒന്ന് അമർന്നു കഴിഞ്ഞാൽ നമ്മൾ ഷെഡിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ പറയണതാണ്. അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് അസുഖത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഓരോ അസുഖങ്ങൾ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇതുപോലെ ഫുള്ള് വീഡിയോ ആയിട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഓപ്പണായിട്ട് അഴിച്ചു വിടുന്ന സ്ഥലങ്ങളാണിത്. വലിയ കോഴികളൊക്കെ അഴിച്ചു വിടുക ചെയ്യുക. പിന്നെ വിരിഞ്ഞിട്ട് ചെറിയ കുഞ്ഞുങ്ങളതുപോലെ അഴിച്ചു വിടില്ല, വീഡിയോ എടുക്കാൻ മാത്രം പുറത്ത് വിടുന്നതാണ്. പിന്നെ ഈ സമയം തന്നെ കൊടുത്തു പോവുകയും ചെയ്യും. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ, ഏറി വന്നാൽ 3 ദിവസം അതിൻ്റെ ഉള്ളിലായിട്ട് കൊടുത്തു പോകലുണ്ട്. ഒക്കെ ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് 3-4 ഏക്കറുള്ള ഒഴിഞ്ഞ തൊടിയാണ്. അപ്പോൾ നല്ല പുല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ പുല്ലിൽ നടക്കുക ഈ വലിയ കോഴികൾ. ഈ കോഴിക്ക് തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല ഹാപ്പിയായിട്ട് നടക്കുകയാണ് കുഞ്ഞുങ്ങളായിട്ട്. അതുപോലെയുള്ള നല്ല കറക്റ്റ് നാടൻ കോഴികളാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓരോ വീടുകളിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അറിയുന്ന വീടുകളിൽ നിന്ന് എടുക്കുന്നുണ്ട്, അതുപോലെ നമ്മൾ കൊടുത്ത കുഞ്ഞുങ്ങളെ തിരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് കറക്റ്റായിട്ട് അടയിരിക്കണ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മളെ ഏരിയക്ക് തന്നെ മറ്റുള്ള കോഴികളൊന്നും വരില്ല, ക്രോസ് ആവാനുള്ള ഐറ്റംസ് ഒന്നും വരില്ല. തനി നാടൻ മാത്രമാണ് നമ്മളെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളത്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളപ്പോൾ അതിനുള്ള പരിഹാരം ചെയ്യലുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണ് ഫോളോ ചെയ്യുക. ഓക്കെ.